indian football team ഇതുവരെ യോഗ്യത നേടാത്ത ഒരു ടൂർണമെൻറ്റാണ് അണ്ടർ 23 AFC Asian Cup എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു ടൂർണമെൻറ്റ് യോഗ്യത നേടാത്തതിന് മെയിനായിട്ടുള്ള കാരണം നമ്മൾ ആ ഒരു യോഗ്യതേൻ്റെ സമയം വരുന്ന സമയത്തൊക്കെ നമ്മളൊരു തട്ടിക്കൂട്ട് team ഉണ്ടാക്കി പോയി കളിച്ച് പോരുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പ്രോപ്പറായിട്ടുള്ള ക്യാമ്പോ കാര്യങ്ങളോ ഒന്നും സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തിനു പറയണം, ഒരു ഫ്രണ്ട്ലി മാച്ച് പോലും നമ്മൾ ഇതിന് മുന്നോടിയായിട്ട് കളിക്കലില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയൊരു പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ് വന്നിട്ടുള്ളത്. ഇത് റൂമർ മാത്രമാണ്, കൺഫേം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അടുത്തൊരു മാസം ഖത്തറിൽ പോയി ഇന്ത്യ അണ്ടർ 23 മാച്ചസ് കളിക്കാൻ പോകുന്നു എന്നുള്ളത്. ഇന്ത്യക്ക് പുറമെ കളിക്കാൻ പോകുന്നത് ഖത്തർ, മലേഷ്യ, ചൈന എന്നീ ടീമുകളൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഇത് കൺഫേം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്, ഒരു റൂമർ മാത്രമാണ്. പക്ഷേ ഇത് നടന്നു കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും എന്നുള്ളതാണ്.
നമുക്ക് അണ്ടർ
23 ഏജിലുള്ള നല്ല കിടിലം പ്ലേയേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് അതിനൊന്നും പറയാനൊന്നുമില്ല. കാരണം നമ്മൾ ISL കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈവൻ നമ്മുടെ സീനിയർ ടീമിൽ പോലും അണ്ടർ ആ ഒരു കാറ്റഗറി പെടുത്താൻ പറ്റിയ പ്ലേയേഴ്സ് ഉണ്ട്, നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന പ്ലേയേഴ്സ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കൂട്ടിച്ചേർത്ത് നല്ലൊരു team ഉണ്ടാക്കിയെടുത്ത് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് indian football ടീമിന് വളരെയധികം മുതൽക്കൂട്ടായി മാറും എന്നുള്ളതാണ്.